അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, കോക്കസ് റൂമിലെ ചില ആൾക്കാർ, കോക്കസ് റൂമിലായാലും ഇനി കോക്കസ് റൂമിലല്ലാത്തവരായാലും കോക്കസിൽപ്പെടുന്ന ചില ആൾക്കാർ വലിച്ചു വാരി ഇങ്ങോട്ട് മെയിലയക്കും. എന്നിട്ട് അവരുടെ ഗ്രൂപ്പിൽപ്പെട്ട എല്ലാവരുടെ മുമ്പിൽ ഞാൻ ഇമ്മണി വലിയ ആളാണ് എന്ന് കാണിക്കാൻ വേണ്ടി അവരെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമുക്ക് മെയിൽ അയക്കുന്നത്. നമ്മൾ തിരിച്ചങ്ങോട്ട് മെയിൽ അയച്ചാലോ, ഇതാണ് അവസ്ഥ. കണ്ടാ, പിച്ച് ഓഫ് ട്രൂത്ത് എന്ന് പറയാ റിയാദ് എന്ന് പറയുന്ന സാധനത്തിൽ നിന്ന് നമ്മളെ അങ്ങോട്ടയക്കുന്ന മെയിൽ അനുവദിക്കുകയില്ല. ഇനിയും ഉണ്ട്, കാണിച്ചു തരാം. KNM online class room എന്ന് പറയുന്ന ആ ഗ്രൂപ്പിലോട്ട് നമ്മളെ അനുവദിക്കുകയില്ല. മുജാഹിദ് കോൺഫറൻസ് ആ ഗ്രൂപ്പിലോട്ട് നമ്മളെ മെയിൽ അനുവദിക്കുകയില്ല. എന്നിട്ടോ ഇങ്ങോട്ട് അയക്കുമ്പോൾ എല്ലാ ഗ്രൂപ്പിനെയും കൂടെ ചേർത്തിട്ട് കണ്ടാ ജിന്നൂരികളോട് ചോദിച്ചിട്ട് മറുപടിയില്ല, മറുപടി ഉണ്ടെങ്കിൽ എത്ര ദിവസമായി, ഇതുവരെ മറുപടി വരാത്തത് എന്താണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ കുതന്ത്രം കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. എല്ലാ ഗ്രൂപ്പിലോട്ടും കൂടെ ചേർത്ത് ഹനീഫിനും അല്ലെങ്കിൽ അതുപോലുള്ളവർക്കും മെയിൽ അയക്കും. എന്നിട്ടോ തിരിച്ചങ്ങോട്ട് മറുപടി അയച്ചാലോ ആർക്കും കിട്ടുകയില്ല, എല്ലാവരും ബ്ലോക്ക് ചെയ്ത് വെക്കും. ഉളുപ്പില്ലേ മാർക്ക്? ഉണ്ടാ ഉളുപ്പുണ്ടാ? ഉളുപ്പെന്ന് പറയുന്ന സാധനം ഉണ്ടാ? എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് മെയിൽ അയക്കാൻ. അസ്സലാമു അലൈക്കും.